Hello friends, ഇന്ന് നമുക്ക് സദ്യയിലേക്ക് വിളമ്പുന്ന ഡ്രൈ അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് തിരുമിയ തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കൊന്ത് കറിവേപ്പില. ഇതിനെ ഇനി ചതച്ചെടുക്കുക. ഈ അരപ്പിനെ മാറ്റിവെക്കുക. ഒരു പാൻ സ്റ്റൗവിൽ മീഡിയം ഹീറ്റിൽ വയ്ക്കുക. ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്കിനി നീളത്തിലരിഞ്ഞ പച്ചക്കായ രണ്ട് കപ്പ്, കുമ്പളങ്ങ ഒരു കപ്പ്, ക്യാരറ്റ് മുക്കാൽ കപ്പ്, വെള്ളരിക്ക മുക്കാൽ കപ്പ്, പടവലങ്ങ ഒരു കപ്പ്, ചേന അരക്കപ്പ്, അമരയ്ക്ക കാൽ കപ്പ്, ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത്, അഞ്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, വെള്ളം ഒരു കപ്പ്. ഒരു മൂടി വെച്ചടച്ചിട്ട് ഏഴ് മിനിറ്റോളം കുക്ക് ചെയ്യുക. മൂടി തുറന്നതിന് ശേഷം എട്ട് മുരിങ്ങക്കാ കഷ്ണങ്ങൾ രണ്ടായി മുറിച്ചത് ചേർത്ത് കൊടുക്കുക.
ഉപ്പ് ഒരു ടേബിൾ സ്പൂൺ. ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൂടി അടച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് വേവിക്കുക. പാത്രത്തിൻ്റെ നടുക്കായി അല്പം സ്പേസ് ഉണ്ടാക്കുക. നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന അരപ്പ് ഇവിടേക്ക് ഇട്ടുകൊടുക്കുക. അരപ്പിനെ ആവി കയറ്റാനായി വെജിറ്റബിൾസ് കൊണ്ട് ഒന്ന് മൂടി വയ്ക്കുക. പാൻ മൂടി വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റോളം വേവിക്കുക. മൂടി തുറന്നതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. കഷണങ്ങൾ ഉടഞ്ഞു പോകാതെ നോക്കണം. ഇത് ഡ്രൈ അവിയലായതിനാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്കിനി രണ്ട് ടേബിൾ സ്പൂൺ പുളിയുള്ള തൈര് ചേർക്കുക. ഇത് ഇളക്കി യോജിപ്പിക്കുക. തൈരിന് പകരമായി മാങ്ങ, തക്കാളി, പുളി എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. മാങ്ങയോ തക്കാളിയോ ആണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ കുറച്ച് നേരത്തെ ചേർക്കണം. പുളിയാണെങ്കിൽ തൈര് ചേർക്കുന്നതിന് പകരം പുളി ചേർത്താൽ മാത്രം മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. നാടൻ രുചിക്കായി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് അടച്ച് മാറ്റി വയ്ക്കുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കോണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അടുത്ത വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ്. നന്ദി, നമസ്കാരം.